الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله والعاقبة للمتقين. പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയുടെ അരികിലൂടെ നടന്നുപോയ സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. ആ സ്ത്രീ എന്ത് ചെയ്യുകയായിരുന്നു? തബ്കി ഇൻദ ഖബർ, ഒരു ഖബറിനരികിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിരോധിക്കപ്പെട്ട കരച്ചിൽ. നിരോധിക്കപ്പെട്ട കരച്ചിലെന്ന് പറയുന്നത് അലമുറയിട്ടുള്ള കരച്ചിലാണ്. മുടി പിടിച്ചു വലിച്ച് നെഞ്ചത്തടിച്ച് അതുപോലുള്ള അതിര് കവിഞ്ഞിട്ടുള്ള കരച്ചിൽ ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നു, ഇത്തഖില്ലാഹ വസ്ബിരി, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നീ ക്ഷമിക്കുകയും ചെയ്യുക. തഖ്വയും വേണം, സബറും വേണം, സൂക്ഷ്മതയും ക്ഷമയും. അപ്പോൾ അവർ പറഞ്ഞു, ഇലൈക അന്നി, നിങ്ങൾ എന്നിൽ നിന്നും പോകൂ. ഫഇന്നക ലം തുസബ് ബിമുസീബതി വലം തഅരിഫ്, എനിക്ക് വന്നത് നിങ്ങൾക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ആ സ്ത്രീ മറ്റൊരു റിവായത്തിൽ കാണാം, ആ സ്ത്രീയുടെ കുട്ടി മരിച്ചു പോയിട്ട് ആ കുട്ടിയുടെ ഖബറിനരികിൽ ഇരുന്നിട്ടാണ് ഈ സ്ത്രീ കരയുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് തിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഇരിക്കെ ആരോ ഒരാൾ ആ സ്ത്രീയോട് പറഞ്ഞു, നീ ആരോടാണ് പറഞ്ഞതെന്ന് അറിയുമോ? അത് റസൂലുള്ളയാണ്. ആ സ്ത്രീക്ക് അത് അറിയില്ലായിരുന്നു, അത് നബിയാണെന്ന് ആ സ്ത്രീക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ അവർക്ക് കുറ്റബോധം തോന്നി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് പറഞ്ഞു, ലം ആരിഫ്, ഞാൻ താങ്കളെ മനസ്സിലാക്കിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നമ സബ്ർ ഇൻദ സദമത്തിൽ ഊല, ക്ഷമയെന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ ആഘാതത്തിൽ മാത്രമാണ്. അതിനെയാണ് ക്ഷമയെന്ന് പറയുക. ഒരു മുസീബത്ത് നമ്മളെ വന്ന് ബാധിക്കുമ്പോൾ അപ്പോൾ തന്നെ ഉണ്ടാകുന്നതിനെയാണ് ക്ഷമയെന്ന് പറയുക. അപ്പോൾ നമ്മൾ വേണ്ടതെല്ലാം ചെയ്തിട്ട്, അല്ലെങ്കിൽ നിയന്ത്രണം വിട്ട് എല്ലാം പറയുകയും ചെയ്യുകയും ചെയ്തിട്ട് പിന്നീടുള്ള ഇതിനെ ക്ഷമയെന്നല്ല പറയുക. ആദ്യം തന്നെ ക്ഷമിക്കണം, അതിനെയാണ് അതിനെ മാത്രമാണ് ക്ഷമയെന്ന് പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ ഒരു ഹദീസിൽ നിന്നും നമുക്കുള്ള പാഠം, ക്ഷമിക്കാൻ ഉള്ള കഴിവ് ഉണ്ടാകേണ്ടത് ആദ്യത്തെ ആഘാതത്തിൽ തന്നെയാണ്. പലപ്പോഴും നമുക്ക് മനുഷ്യർക്കധികവും സാധിക്കാതെ പോകുന്നത് അതാണ്. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ അതിൽ വല്ലാതെ എന്താ ചെയ്യും, അതിര് കവിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയും, ദേഷ്യം വന്ന് എന്തെങ്കിലുമൊക്കെ പറയും, അല്ലെങ്കിൽ നിരാശരായി പോകും, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ വിധിയെ പഴിക്കും, അല്ലെങ്കിൽ അള്ളാഹുവിനെ തന്നെ ഒരു പക്ഷേ കുറ്റം പറയും. നഅൂദുബില്ലാ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ക്ഷമയില്ല. ആദ്യത്തെ ഘട്ടത്തിൽ തന്നെയാണ് ക്ഷമ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലദീന ഇദാ അസാബത്ഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല വബശ്ശിരി സ്സാബിരീൻ എന്ന് അല്ലാഹു സൂറത്ത് ബഖറയിൽ പറഞ്ഞിട്ട് ക്ഷമാശാലികൾക്ക് സന്തോഷ വർത്തമാനം അറിയിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു അവരുടെ ഗുണമായി പറഞ്ഞത്, അവർക്ക് എന്തെങ്കിലും ഒരു മുസീബത്ത് ബാധിച്ചാൽ അവരെന്ത് ചെയ്യും? ഇന്നാലില്ലാ ഇസ്തിർജാ പറയും. തീർച്ചയായിട്ടും ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ ഞങ്ങളുടേത് പോലുമല്ല, ഞങ്ങൾക്ക് പോലും ഞങ്ങളുടെ മേൽ ഉടമസ്ഥാവകാശമില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, തീർച്ചയായിട്ടും ഞങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങേണ്ടവരാണ്. ഇത് മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രം പറയാനുള്ളൊരു വാക്കല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഏതൊരു മുസീബത്ത് ചെറുതോ വലുതോ ആകട്ടെ, നമ്മളെ ബാധിച്ച ഏതൊരു പ്രയാസം ഉണ്ടായാലും പറയാൻ വേണ്ടി നമ്മളോട് കൽപ്പിച്ച വാക്കാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതായിരിക്കണം നമ്മളുടെ നാവിൽ ആദ്യം വരേണ്ടത്, എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ. പിന്നെ നമുക്ക് ബാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചോദിക്കുകയും ചെയ്യാം എന്നല്ലാതെ അക്ഷമരാകുന്ന ഒരവസ്ഥ സത്യവിശ്വാസിക്കുണ്ടാകാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അറിഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.